ദേവു, ഇപ്പം ഏകദേശം നമ്മൾ 2 കൊല്ലമായി പ്രണയത്തിലായിട്ട്. ഈ 2 കൊല്ലത്തിന്റെ ഇടക്ക് ഒരുപാട് നെഗറ്റീവും പോസിറ്റീവും എന്റെ കണ്ടു നീ. എന്തെല്ലാം നെഗറ്റീവാണ് നിനക്കുള്ളത് നിന്റെ അഭിപ്രായത്തിൽ?
ഫസ്റ്റത്തെ നെഗറ്റീവ്, ഡ്രസ്സിങ് സെൻസ് തീരെ ഇല്ല. ഇന്ന സ്ഥലത്ത് ഇന്നത് എന്നൊന്നിക്കില്ല, എന്തും കൊടുത്തിട്ട് പോണമെന്നേ ഉള്ളൂ.
ശരി, അടുത്തെന്നാ?
രണ്ടാമത്തെ, നിങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റി തീരെ ഇല്ല. എല്ലാം ഒരു കുട്ടിക്കളിയാണ്. ഇന്നത് ചെയ്യണമെന്നോ അങ്ങനത്തെ ഒന്നും നിങ്ങൾക്കില്ല. എല്ലാവരും മട്ടിൽ അങ്ങനെ നടക്കും, അത്രേ ഉള്ളൂ. മൂന്നാമത്തെ കാര്യം പിശുക്കനാണ്. അഞ്ചിന്റെ പൈസ ഇറക്കൂല. ഒരു ഡ്രസ്സോ ഫുഡോ എവിടെയെങ്കിലും ഔട്ടിങ്ങിനോ കൊണ്ടോക്കണ്ടാ. പിന്നെ വേറൊരു കാര്യം, അത് കുറച്ച് നാളായിട്ട് ഞാൻ പറയണമെന്ന് വിചാരിക്കുന്നു, വായ്നോട്ടം കുറച്ച് കൂടുന്നുണ്ട്. അല്ല, എടുക്കട്ടെ, അന്റെ നെഗറ്റീവ് ഇനി പറ, ഞാൻ കേക്കട്ടെ.
അത് വേണോ ദേവു?
അത് വേണം.
ആദ്യത്തെ നെഗറ്റീവ്, നിനക്ക് ഭയങ്കര അഹങ്കാരമാണ്. നീ എന്തോ വലിയ ജാൻസി റാണിയാന്നുള്ള അഹങ്കാരം. പിന്നെ നീ എനിക്ക് ഡ്രസ്സിങ് സെൻസ് ഇല്ലെന്ന് പറഞ്ഞില്ലേ? ചില നേരത്തെ നിന്റെ ഡ്രസ്സ് കണ്ടായില്ലേ, നീ ഏതോ അമേരിക്കയിൽ നിൽക്കുന്ന പോലെയാണ്.
അന്റെ ഡ്രസ്സിനൊന്നൊരു കുഴപ്പം.
ഇപ്പോൾ ഓരോ ആഴ്ച നീ ഓൺലൈനായിട്ട് ഓരോ ഡ്രസ്സാണ് മേടിക്കുന്നു. എന്റെ മെയിൽ ID കൊടുത്തോണ്ട് എനക്കാ മെസ്സേജ് വരുന്നത് കേട്ടോ.
അതിന് നിങ്ങൾക്കെന്നാ എന്റെ അച്ഛന്റെ പൈസക്കല്ലേ വാങ്ങുന്നത്?
പിന്നെ വായി നോട്ടത്തിന്റെ കാര്യം, അത് എനക്കൊന്ന് അന്വേഷിക്കണം. നിന്റെ ഇൻസ്റ്റാഗ്രാമും എല്ലാം ഒന്ന് നോക്കണം എനക്ക്. നമ്മൾ ആണുങ്ങളെ പറഞ്ഞാൽ നമ്മൾ മരവാഴേനെ പോലെ നിൽക്കണം. ഇവരെ പറഞ്ഞാൽ ഇവരിങ്ങനെ അടിച്ചിട്ട് പോകും. ദേവു!